July 1-നാണ് മാലിയിലെ കേസ് മേഖലയിലെ ഡയമണ്ട് സിമന്റ് ഫാക്ടറിയിൽ വെച്ച് ഇന്ത്യക്കാരെ ഭീകരർ ബന്ദികളാക്കിയത്. മാലിയിൽ ഭീകരാക്രമണം നടക്കുന്നതിനിടെയായിരുന്നു ഇത്. അൽഖ്വയ്ദയുമായി ബന്ധമുള്ള ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാം വൽ മുസ്ലിമീൻ എന്ന ഭീകര സംഘടനയുമായി ബന്ധമുള്ളവരാണ് ഇതിന് പിന്നിലെന്നാണ് സംശയം. എന്നാൽ ഇവർ ഇതുവരെ തട്ടിക്കൊണ്ടുപോകലിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. പ്രകാശ് ചന്ദ് ജോഷിയെ ഫാക്ടറിയിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ സുമൻ ജോഷി പറയുന്നു. അതിനുശേഷം ഇതുവരെ അദ്ദേഹവുമായി നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നും സുമൻ പറഞ്ഞു. 45 വയസ്സുകാരനായ അമർലിംഗേശ്വര റാവു തെലങ്കാനയിലെ മിര്യാലഗുഡ സ്വദേശിയാണ്. 2015 മുതൽ മാലിയിൽ ജോലി ചെയ്തു വരികയാണ്. അമർലിംഗേശ്വര റാവുവിനെ തട്ടിക്കൊണ്ടുപോയെന്ന് കമ്പനിയിൽ നിന്നാണ് വിവരം ലഭിച്ചതെന്ന് ഭാര്യ പറയുന്നു. ജൂൺ 30-നാണ് അവസാനമായി സംസാരിച്ചതെന്നും അതിനുശേഷം ഒരു വിവരവുമില്ലെന്നും ഭാര്യ പറഞ്ഞു. പി വെങ്കടരാമൻ ഒഡീഷയിലെ ഗഞ്ചാം ജില്ലക്കാരനായ 28 വയസ്സുകാരനാണ്. 6 മാസമായി ഡയമണ്ട് സിമന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. ജൂലൈ 4-ന് കമ്പനി ഉദ്യോഗസ്ഥൻ വിളിച്ച് മകൻ പോലീസ് കസ്റ്റഡിയിലാണെന്ന് അറിയിച്ചു. എന്നാൽ പിന്നീട് തട്ടിക്കൊണ്ടുപോയതാണെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ലഭിച്ചെന്ന് അമ്മ പി നരസമ്മ പറഞ്ഞു. അതേസമയം മാലിയിലെ അധികൃതർ, പ്രാദേശിക നിയമപാലകർ എന്നിവരുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ തൊഴിലാളികളെ തട്ടിക്കൊണ്ടുപോയതിനെക്കുറിച്ച് ഡയമണ്ട് സിമന്റ് ഫാക്ടറി അധികൃതർ ഇതുവരെ പരസ്യ പ്രസ്താവന പുറത്തിറക്കിയിട്ടില്ല. National desk, Shekinah news.